Meet the Editors.
കാഫിർ പ്രയോഗം തിരിച്ചടിച്ചു എന്നാണ് ചോദ്യം. Unni Balakrishnan, എങ്ങനെയാണ് ഈ കാഫിർ പ്രയോഗം ബാധിച്ചിട്ടുണ്ടാവുക CPM-നെ?
അയ്യോ, അത് തിരിച്ചടിച്ചു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഇന്നിപ്പം നമ്മുടെ ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത് KK Shailaja ടീച്ചറുടെ ഒരു പ്രതികരണത്തിൽ നിന്നാണല്ലോ. ഇന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിരിക്കുന്നത് വിവാദം സൃഷ്ടിച്ചതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണം, ഇത്തരം പ്രവൃത്തികൾ ആര് ചെയ്തതാണെങ്കിലും അത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടല്ല ചെയ്തത്. KK Lathika screenshot share ചെയ്തത് തെറ്റാണ്. സ്ക്രീൻഷോട്ട് എന്തിന് ഷെയർ ചെയ്തു എന്ന് ചോദിച്ചിരുന്നു, അപ്പോൾ പൊതുസമൂഹം അറിയേണ്ടതല്ലേ എന്നായിരുന്നു ലതികയുടെ മറുപടി. ഈ കാര്യത്തിനകത്ത് ശൈലജ ടീച്ചർ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാര്യം ബുമറാങ് ചെയ്തു എന്ന കാര്യത്തിനകത്ത് ഏതായാലും KK Shailaja എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥിക്ക് യാതൊരു സംശയവുമില്ല. നോക്കൂ, അവിടെ ഈ Vadakara മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 70%, 65-നും 70% ഇടയ്ക്ക് ഹിന്ദുക്കളുള്ള ഒരു മണ്ഡലമാണത്. കേവലം 30% താഴെയാണ് അവിടെ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ളത്. അപ്പോൾ അങ്ങനൊരു സ്ഥലത്ത് നാദാപുരം പോലെയൊക്കെ വളരെ സെൻസിറ്റീവായൊരു ചില സ്ഥലങ്ങളുള്ള ആ മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രചാരണം അഴിച്ചുവിട്ടാൽ, അതായത് LDF സ്ഥാനാർത്ഥി കാഫിറാണ് എന്നൊരു പ്രചാരണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ ആരാണ്? അതിന് ഗുണം എന്തായാലും UDF-നല്ലല്ലോ. UDF ആണ് അങ്ങനെ ഒരു പ്രചാരണം നടത്തുന്നെങ്കിൽ കിട്ടുക. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ആ കാര്യത്തിലൊക്കെ സംശയങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ പോലീസ് റിപ്പോർട്ട് വരുമ്പോഴുള്ള ആക്ഷൻ എന്താണ്? നോക്കൂ, അവിടുത്തെ ആ റൂറൽ SP ആയിട്ടുള്ള അരവിന്ദ് സുകുമാറിനെ എക്കണോമിക് ഒഫൻസ് വിങ്ങിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതൊക്കെ ചെയ്യുന്നതെന്നേ അത്ഭുതകരമാണ്. എന്ത് പറ്റി CPM-ന് അല്ലെങ്കിൽ സർക്കാരിനെന്ന് തോന്നിപ്പോകുന്ന ചില കാര്യങ്ങളാണ്. ചില ടാക്ടിക്കലായിട്ടുള്ള നിലപാടുകളെങ്കിലും എടുക്കണ്ടേ? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള വീഴ്ചകൾ സംഭവിക്കുക? ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങ് പ്രതികരിക്കുകയാണ്. അപ്പോൾ തന്നെ പിന്നെ SP അങ്ങോട്ട് സ്ഥലം മാറ്റി കൊടുത്തു. എന്താണ് ആ റിപ്പോർട്ട് പറയുന്നത്? ആ റിപ്പോർട്ടിനകത്ത് അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതിൻ്റെയൊക്കെ സമയം വരെ വളരെ കൃത്യമാണ്. ഏപ്രിൽ 25-ന് 2:13 റെഡ് എൻകൗണ്ടറിൽ ഇത് വരുന്നത്. 2:13, 2:34 റെഡ് ബറ്റാലിയനിൽ വരുന്നു. 3 മണിക്കത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വരുന്നു. 8:23 പോരാളി ഷാജിയും അതിരുന്നു. അപ്പോൾ വളരെ അടുത്തടുത്തടുത്തടുത്തായിട്ട് 3 ഗ്രൂപ്പുകൾ, അമ്പാടിമുക്ക് സഖാക്കൾ, ഈ റെഡ് ബറ്റാലിയൻ, ഈ പറയുന്ന റെഡ് എൻകൗണ്ടർ എന്നൊക്കെ പറയുന്നത് ഇടതുപക്ഷ സ്വഭാവത്തിൽ നിൽക്കുന്ന പിന്നെ ഗ്രൂപ്പുകൾ തന്നെയാണ്. പിന്നെ ഇവർ ഈ പറയുന്ന നെടുമ്പ്രമണ്ണ മുസ്ലിം യൂത്ത് ലീഗിൽ അങ്ങനൊരു ഗ്രൂപ്പുമില്ല, ഈ പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പുമില്ല. ഈ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ തിരുവള്ളൂർ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? അവിടെ നിന്നാണ് ഈ മുഹമ്മദ് ഖാസിം വരുന്നത് കേട്ടോ. അതൊരു ചെറിയ തെരഞ്ഞെടുപ്പായിട്ട് കാണണ്ട. കാരണം വെച്ചാൽ ആ പഞ്ചായത്ത് കഴിഞ്ഞ 37 വർഷമായിട്ട് പിന്നെ CPM ഭരിച്ചുകൊണ്ടിരുന്നത്, ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ UDF-ൻ്റെ കയ്യിലാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നൊരു സ്ഥലം കൂടിയാണ് അത്. ഇപ്പോൾ ഈ മുഹമ്മദ് ഖാസിം നേരിട്ട് പോയിട്ടല്ലേന്നേ ഈ പറയുന്ന പോലീസിന് ഈ ഫോണും കൊടുത്തിട്ട് നിങ്ങളിത് പരിശോധിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നത്. പക്ഷേ ആ കേസിലല്ല പിന്നെ FIR ഇട്ടത് LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൊടുത്ത കേസിനകത്താണ് അല്ലേ, ഭാസ്കരൻ കൊടുത്ത കേസിനകത്താണ് ആ FIR ഇടുന്നത്.
അതെ അതെ,
ആ FIR ഇട്ടതിന് ശേഷം ഈ പറയുന്ന FIRന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പോരാളി ഷാജി അതിനകത്ത് സാക്ഷിയാണ് കേട്ടോ. അതേപോലെ ഈ പറയുന്ന പിന്നെ നമ്മുടെ ഈ റിബേഷ് രാമകൃഷ്ണനില്ലേ, അദ്ദേഹം സാക്ഷിയാണ്. അതേപോലെ KK Lathika സാക്ഷിയാണ്. ഈ നേരിട്ട് പോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഈ ഫോണും കൊടുത്ത് നിങ്ങൾ പരിശോധിച്ചിട്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് പിന്നെ ഈ കാര്യത്തിലൊരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട ആൾക്കെതിരെ 153(8) കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന ഈ ഇരയാണ് ഇവിടെ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ഒരു തമാശ ഉണ്ട്. അതെന്ന് വെച്ചാൽ ഇതൊക്കെ അപ്പുറത്ത്, ഇതിനൊക്കെ അപ്പുറത്ത് ഞാൻ പറയുന്നത് ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരിക്കും. പക്ഷേ ഇത് ആ വളരെ സെൻസിറ്റീവായ ആ മണ്ഡലത്തിൽ ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതം ചെറുതാണോ? അത് ഒരു എന്താ പറയുക, ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും നാദാപുരത്തില്ല എങ്കിൽ പോലും വളരെ സെൻസിറ്റീവായൊരു മണ്ഡലമാണത്. ആ മണ്ഡലത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രചാരണം അത് ആരുടെ ഭാഗത്ത് നിന്നുണ്ടായാലും അത് വളരെ തെറ്റായൊരു പ്രവണതയാണ്. അത് അപകടകരമായ രീതിയിൽ അത് വികസിച്ചില്ല എന്നുള്ളത് വലിയൊരു ഒരു വലിയ കാര്യം. മാത്രമല്ല 1,14,000 വോട്ടിനാണ് അവിടെ പിന്നെ KK Shailaja തോറ്റത് കേട്ടോ, ഷാഫി പറമ്പിന് മുന്നിൽ. അപ്പോൾ അവിടെ ഈ പറയുന്ന Vadakara എന്ന് പറയുന്നത് പല സ്ഥാനാർത്ഥികളെയും നിർത്തി തോൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സ്ഥലമാണോ എന്ന് കൂടി പരിശോധിക്കണം. CPM അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടോ എന്ന് നോക്കണം. കാരണം വെച്ചാൽ MV ജയരാജനെ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞ പ്രാവശ്യം നിർത്തി വളരെ ഭംഗിയായി തോൽപ്പിച്ചു. ഇപ്രാവശ്യം KK Shailaja തോൽപ്പിച്ചു. അതിനിടയ്ക്ക് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായിരുന്നു, അങ്ങനെ സ്റ്റീൽ ബോംബ് പൊട്ടുകയും ചെയ്തിരുന്നു.
അതെ, സ്റ്റീൽ ബോംബ് പാനൂര്.
അപ്പോൾ അക്കാര്യത്തിനകത്തൊക്കെ പിന്നെ KK Shailaja എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ഒരു പ്രധാനപ്പെട്ട മുഖമായിട്ട് CPM ഉയർന്നു വരുന്ന ഒരു നേതാവാണല്ലോ. വേണമെങ്കിൽ ഒരു ചീഫ് മിനിസ്റ്റീരിയൽ കാൻഡിഡേറ്റ് എന്നുള്ള നിലയ്ക്ക് അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ വരാവുന്ന ഒരു നേതാവാണ്. ആ നേതാവിൻ്റെ പേരിലാണ് അവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങളുണ്ടായ ഒരു തെരഞ്ഞെടുപ്പല്ലേ Vadakara യിൽ നടന്നത് കഴിഞ്ഞ പ്രാവശ്യം, അല്ലേ? ഏറ്റവും കൂടുതൽ വിവാദങ്ങളുണ്ടായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. എനിവേ, ഇത് CPM സംബന്ധിച്ചിടത്തോളം അതിശക്തമായ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. CPM ഈ കാര്യത്തിൽ എന്ത് മറുപടിയാണ് ഈ പറഞ്ഞ കണക്ക് ഈ അരവിന്ദ് സുകുമാറിനെ മാറ്റുന്നത് പോലുള്ള മറുപടികളാണോ തുടർന്നും വരാൻ പോകുന്നതെന്നും എനിക്ക് അറിയില്ല.
തീർച്ചയായും CPM തിരിച്ചടിച്ചു എന്ന് മാത്രമല്ല, നെഞ്ചത്താണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഈ ഘട്ടത്തിൽ എന്ന് പറയേണ്ടി വരും. അതിൽ റിബേഷ് രാമകൃഷ്ണനിലേക്ക് ഈ അന്വേഷണത്തിൻ്റെ പ്രഭവ കേന്ദ്രം എത്തി നിൽക്കുമ്പോൾ ഏറ്റവും പ്രസക്തമായ ചോദ്യം, ഞാൻ അല്പസമയം മുമ്പ് ഡിബേറ്റിൽ ചോദിച്ചതുപോലെ, റിബേഷ് രാമകൃഷ്ണൻ ഈ പോസ്റ്റ് എവിടുന്ന് കിട്ടി എന്നതാണ് ചോദ്യം. നമ്മുടെ കയ്യിൽ ആ സ്ക്രീൻഷോട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ടിൽ പറയുന്നത് എന്താ? ഷാഫി 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫിറായ സ്ത്രീ സ്ഥാനാർത്ഥി, ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ബാലറ്റിൽ മൂന്നാമത് ഷാഫി പറമ്പിലിൻ്റെ പടവും വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
വെച്ചിട്ടാണ് അത് വന്നിരിക്കുന്നത്.
ഇത് വന്നിരിക്കുന്നത് അവിടെ അതെ, അധ്യാപകനുമാണ്.
ഈ റിബേഷ് രാമകൃഷ്ണൻ അധ്യാപകനാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്,
യൂത്ത് കോൺഗ്രസ് കേസ് കൊടുത്തു, അധ്യാപക സ്ഥാനത്ത് മാറ്റണമെന്ന്.
സർവീസ് ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞു.
സർവീസ് തീർച്ചയായിട്ടും സർവീസ് ചട്ടം ലംഘിച്ചു.
ആ ലംഘിച്ചല്ലോ.
പക്ഷേ ആ ഫോൺ ഇപ്പോൾ ഫോറൻസിക് പരിശോധനയിലാണ്.
അദ്ദേഹം Vadakara ബ്ലോക്ക് പ്രസിഡന്റാണ്, DYFI.
ബ്ലോക്ക് സെക്രട്ടറി, Vadakara DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ് റിബേഷ് രാമകൃഷ്ണൻ. എനിക്ക് നേരിട്ട് അറിയാവുന്നൊരു കക്ഷിയാണ്. കാര്യം ചർച്ചയിൽ പോകുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ റിബേഷ് രാമകൃഷ്ണൻ ഇപ്പോൾ പാലിച്ചിരിക്കുന്ന മൗനം CPM പ്രതിരോധത്തിലാക്കും. കാര്യം റിബേഷ് രാമകൃഷ്ണൻ്റെ പോസ്റ്റാണ് ആദ്യമായിട്ട് ഈ റെഡ് എൻകൗണ്ടേഴ്സിൽ വരുന്നത്. ആ റെഡ് എൻകൗണ്ടേഴ്സിൽ വരുന്നത് ഉച്ചയ്ക്കാണ്, അല്ല അതിന് മുമ്പാണ്.
2:13. ആ
അത് കഴിഞ്ഞിട്ടാണിത് അമൽ റാം റെഡ് ബറ്റാലിയനിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ അമൽ റാം എടുക്കുന്നത് റെഡ് കൗണ്ടേഴ്സിൽ നിന്നാണ്, റെഡ് കൗണ്ടേഴ്സിൽ ഇടുന്നത് റിബേഷാണ്. അങ്ങനെ അമൽ റാം 2:13 റെഡ് ബറ്റാലിയനിൽ ഇടുന്നു. ആ റെഡ് ബറ്റാലിയനിൽ അംഗമായ മനീഷ് മനോഹരൻ എന്ന് പറയുന്നയാൾ അവിടെ നിന്ന് അതെടുത്ത് നേരെ കൊണ്ട് അമ്പാടിമുക്ക് സഖാക്കൾ ഇടുകയാണ്. പിന്നീടാണ് അവിടുന്ന് പോരാളി ഷാജിയിലേക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ പോകുന്നത്. അപ്പോൾ ഇതിൽ റിബേഷ് രാമകൃഷ്ണൻ്റെ മൗനം കുറ്റകരമായ മൗനമാണ് എന്നാണ് ഞാൻ ഈ ഘട്ടത്തിൽ പറയുക.
അതെ.
ഇത് എവിടെ നിന്ന് വന്നു എന്നതാണ് ചോദ്യം. അത് വന്നതിന് മറ്റേതെങ്കിലും ഗ്രൂപ്പുകളിൽ നിന്നാണെങ്കിൽ അത് തുറന്നു പറയണം. തുറന്നു പറയാതെ പാർട്ടിയെ ഈ ഘട്ടത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്നത് തന്നെയാണ് എൻ്റെ നിലപാട്. അത് തീർച്ചയായിട്ടും റിബേഷ് രാമകൃഷ്ണനെ പോലെ ഒരു നേതാവിന് ചേരുന്നതല്ല. രണ്ടാമത്തെ കാര്യം, ഇനി ഇതിൽ ഇടതുപക്ഷത്തിൽപ്പെട്ടവരാണ് ഇത് നിർമ്മിച്ചതെങ്കിൽ, സൃഷ്ടിച്ചതെങ്കിൽ ഞാൻ പറയുന്നത് അവരെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം. പൊതുപ്രവർത്തനത്തിൽ അവർക്ക് തീരെ യോഗ്യതയില്ലെന്ന് മാത്രമല്ല, അവർ അതിന് അങ്ങേറ്റം അയോഗ്യരായ മനുഷ്യരാണ് എന്നതുകൂടി ഉറപ്പിച്ച് ഞാൻ പറയുന്നു. കാരണം അവർ ചെയ്തത് നാദാപുരം പോലെ, Vadakara പോലെ വളരെ സെൻസിറ്റീവായൊരു മേഖലയിൽ അത്യന്തം ഗുരുതരമായൊരു വർഗീയ കാർഡിറക്കി കളിക്കാൻ ശ്രമിക്കുക മാത്രമല്ല, അത് കാട്ടുതീയേക്കാൾ വേഗത്തിൽ പടർത്തുകയും കെ കെ ലതികയെ പോലെയുള്ള ആളുകൾക്ക് അത് ഷെയർ ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അത് ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു രാഷ്ട്രീയ രീതിയല്ല. CPM പോലും അത് പൂർണ്ണമായിട്ടും അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ തുടക്കം പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത് പോലെ MV Jayarajan നടത്തിയ ഒരു പ്രസ്താവന പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ഈ പോരാളി ഷാജിമാരെക്കുറിച്ചും ഈ അമ്പാടിമുക്ക് സഖാക്കളെക്കുറിച്ചുമൊക്കെ സൈബർ കേന്ദ്രങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശം ഇതിൻ്റെയൊക്കെ തിരിച്ചറിവിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടി ഇത് അന്വേഷിച്ചിട്ടുണ്ടാവും. പക്ഷേ പാർട്ടി ഇപ്പോഴത് പ്രതിരോധത്തിലാണ്. ഒരു ന്യായവും പാർട്ടിക്ക് ഈ ഘട്ടത്തിലില്ല. അതല്ലെങ്കിൽ റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഈ Vadakara യിലെ യൂത്ത് DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി ആ മൗനം ഭുജിക്കണം. ആ മൗനം പൊളിച്ച് പുറത്തു വന്ന്, മൗനത്തിൻ്റെ വാൽമീകത്തിൽ നിന്ന് പുറത്തു വന്ന് പറയണം ഇത് ഏത് ഗ്രൂപ്പിൽ നിന്നാണ് താൻ എടുത്തത്. അതല്ലെങ്കിൽ നിങ്ങൾ ഇടതുപക്ഷത്തോട്, Vadakara യിലെ ഇടതുപക്ഷ പ്രവർത്തകരോട്, KK Shailaja എന്ന സ്ഥാനാർത്ഥിയോട് ചെയ്യുന്ന ക്രൂരമായ ഒരു കാര്യമായിരിക്കും. അതൊരു പൊളിറ്റിക്കൽ ക്രൈമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുക. അതിന് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണം. പോലീസ് ഇങ്ങനെ സാവധാനം പോയാൽ പോരാ. തീർച്ചയായിട്ടും ഏതെങ്കിലും ഇടതുപക്ഷത്തിൽപ്പെട്ടവരാണിത് പ്രവർത്തിച്ചിരിക്കുന്നതെങ്കിൽ അതിൽ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഇവരെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തണമെന്ന ആർജവമുള്ള നിലപാടെടുക്കണം ഇടതുപക്ഷം എന്നതാണ് എൻ്റെ ഈ വിഷയത്തിലിട്ടേക്ക്. കാരണം പെട്ടെന്ന് ഉലഞ്ഞു പോയാൽ അത്ര വേഗം മുറിവുണങ്ങുന്നതല്ല നമ്മുടെയൊക്കെ മനസ്സുകളെന്ന് പറയുന്നത്. അപ്പോൾ സാഹോദര്യത്തിൻ്റെ മണ്ണിൽ വർഗീയതയുടെ വിഷവിത്ത് പാകാൻ ശ്രമിച്ചയാളെ പൊതുജീവിതത്തിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന്, അയാളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായ പടിയിറക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം. കാരണം ഇങ്ങനെയുള്ള ആളുകളെയൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഇവർക്കൊന്നും ഒരിക്കലും മാനസിക പരിവർത്തനം ഉണ്ടാവില്ല എന്നതാണ് എൻ്റെ ടേക്ക്. Sujaya Parvathy.
ഇതിൽ എനിക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. ഇന്ത്യ മുന്നണി UP-യിലൊക്കെ കളിച്ചതുപോലെയുള്ള ഒരു വൃത്തികെട്ട കളി നമ്മുടെ സ്വന്തം Vadakara യിൽ നമുക്ക് കണ്ടു നിൽക്കേണ്ടി വന്നു. രണ്ട് പാർട്ടികളും ഇന്ത്യ മുന്നണിയിൽപ്പെട്ടവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ ഉണ്ടായത്. ഷാഫി പറമ്പിലിനോട് രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാനുള്ള എല്ലാ മികവുമുള്ളയാളാണ് KK Shailaja. അത് ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു. KK ശൈലജയ്ക്ക് രാഷ്ട്രീയമായി പോരാടി ജയിക്കാനായിട്ടുള്ള വ്യക്തിപ്രഭാവവും അതോടൊപ്പം തന്നെ പിന്തുണയും എല്ലാമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അവർക്ക് വോട്ട് കുറഞ്ഞതിന്റെ ഒരു കാരണം ഈ കാഫിർ പ്രയോഗം ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമുണ്ട്. കാരണം ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ വരുമ്പോഴേക്കും അവിടെ ഷാഫി പറമ്പിലിന് എതിരെ ഇത് ഉപയോഗിച്ചത് ഏത് തരത്തിലാണെന്നുള്ളത് നമ്മൾ ആ സമയത്ത് കണ്ടതാണ്. കാരണം ഇത് KK ശൈലജയുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ KK ശൈലജയെ പോലും ആ രീതിയിൽ ഇങ്ങനെ ഒരു പ്രയോഗം നടന്നുവെന്ന് ധരിപ്പിക്കാൻ ഇത് ഇറക്കിവിട്ട ആളുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. KK ശൈലജയ്ക്ക് മാത്രമല്ല, പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് എല്ലാവർക്കും വിശ്വസനീയമായ ഒരു സ്ക്രീൻഷോട്ടായി അത് മാറി. അത് കേവലം ഈ സൈബർ സഖാക്കളെ അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ ഉള്ള ആളുകളെ, അണികളെ, അനുഭാവികളെ മാത്രമാക്കി ഇത് ചുരുക്കി കാണരുത് എന്നുള്ളതാണ് എൻ്റെ സ്ട്രോങ് ടേക്ക്. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലത്തിലാണ്, മറ്റു തൃശ്ശൂരിനേക്കാളും തിരുവനന്തപുരത്തിനേക്കാളും മറ്റേത് മണ്ഡലത്തെക്കാളും ശക്തമായ രാഷ്ട്രീയ മത്സരം നടക്കേണ്ട സ്ഥലമാണ് Vadakara. അവിടെ ഈക്വലി നിൽക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ഒരു രാഷ്ട്രീയ മത്സരത്തിന്, ഭംഗിയുള്ള ഒരു രാഷ്ട്രീയ മത്സരം നടക്കേണ്ട ഇടത്താണ് ഇങ്ങനെയുള്ളൊരു വിഷയത്തിലേക്ക് ചുരുക്കിക്കൊണ്ടുപോയത് അവിടുത്തെ മത്സരത്തെ. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ CPIM ഇത് ബൂമറാങ് ആയിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം ഇത് ഇറക്കി വിട്ടത് അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും ഇറക്കി വിടിയിച്ചത് അങ്ങനെ വേണം നമ്മൾ കരുതാൻ. അല്ലാതെ ഒരു വ്യക്തി മാത്രമായിട്ട് ഇതങ്ങ് ഇറക്കി വിട്ട് കളയാം. ഇതിന് പിന്നിലൊരു കൃത്യമായ PR ഉണ്ടാകും. അത് KK Shailaja അറിഞ്ഞുകൊണ്ടല്ല എന്നവർ പറയുന്നത് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ഇതുപോലെയുള്ള വൃത്തികെട്ട കളികൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരാളാണ് KK Shailaja എന്ന് കരുതാൻ എനിക്കെന്തോ തോന്നുന്നില്ല. പക്ഷെ അങ്ങനെ അവർ അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെങ്കിൽ അത് മോശമായി പോയി. അങ്ങനെ അവർ ചെയ്യില്ല എന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം രാഷ്ട്രീയം പറഞ്ഞ്
അല്ല, അതെന്തിനാണ് പ്രചരിച്ചതെന്ന് ചോദിച്ചു, KK ലതികയോട് ചോദിച്ചു ശൈലജ, എന്തിനാണ് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എന്ന് ചോദിച്ചു.
അതെ അതെ
അപ്പോൾ സമൂഹം അറിയേണ്ടതല്ലേ എന്ന് ലതിക മറുപടി പറഞ്ഞു എന്നാണ് ശൈലജ പറയുന്നത്.
KK Shailaja അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പ്രയോഗത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു ഇരപരിവേഷത്തിലൂടെ ജയിക്കാൻ നോക്കുന്ന ആളല്ല KK Shailaja. ഞാൻ അറിയുന്ന KK Shailaja അങ്ങനത്തെ ആളല്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഷാഫിയെ തോൽപ്പിക്കാൻ വേണ്ടി KK Shailaja ഇതിനു വേണ്ടി അണിയറയിൽ പ്രവർത്തിച്ചു എന്നുള്ള വാദത്തോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള മറ്റേതോ ബുദ്ധികേന്ദ്രങ്ങൾ പടച്ചുവിട്ടതാകാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായി. അതിലേക്ക് എത്തുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അല്ലാതെ 2:13 പോസ്റ്റ് ചെയ്ത റിബേഷ് രാമകൃഷ്ണനോ അമൽ റാമോ അമ്പാടിമുക്ക് സഖാക്കളോ പോരാളി ഷാജിയോ മാത്രമല്ല ഇതിലെ കുറ്റക്കാർ. അതിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രചാരണമാകാം എന്നവർക്ക് പിന്തുണ കൊടുത്ത പ്രോത്സാഹിപ്പിച്ച മറ്റാളുകളുമുണ്ട്. മുഖമില്ലാത്തവരൊന്നുമല്ലല്ലോ. ഇവിടെ പോലീസ് എന്തിനാ ഈ സ്ലോ മോഷൻ കളിക്കുന്നത്? പോലീസ് അതിൽ നിന്ന് മാറ്റണമെന്നേ സാക്ഷിയാക്കി വെച്ചിരിക്കുകയാണ് എല്ലാവരും. ഇത് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള വാചകമല്ലേ, ഇപ്പോൾ സാക്ഷിയാക്കി അങ്ങ് നിർത്തുകയാണ്. എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഇത് എവിടെ നിന്ന് വന്നു? ഇതിനൊരു ഉത്ഭവസ്ഥാനം ഉണ്ടാകുമല്ലോ. നമ്മൾ ഈ ഉരുൾപൊട്ടലിനൊക്കെ പറയുന്നത് പോലെ ഒരു പ്രഭവ കേന്ദ്രം ഉണ്ടാകുമല്ലോ. അവരെ ട്രിഗർ ചെയ്തിട്ടുള്ള ആളുകൾ ഉണ്ടാകുമല്ലോ. അവരിലേക്കാണ് അന്വേഷണം എത്തേണ്ടത്. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള വർഗീയ വിദ്വേഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഭിന്നത സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രചാരണത്തിലേക്ക്, മോശം പ്രചാരണത്തിലേക്ക്, രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാൻ കഴിയുന്ന രണ്ട് കാൻഡിഡേറ്റ്സിനിടയിലേക്കാണ്. അല്ലാതെ ഒരു മത്സരം നടക്കുന്ന ഒരിടത്തുമല്ല. രാഷ്ട്രീയ മത്സരം നടക്കേണ്ട ഇടത്ത് വർഗീയ ഭിന്നത കൊണ്ടുവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ആളുകളിലേക്ക്, അതും അങ്ങനെ തന്നെ ചിന്തിക്കുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥിയുമാണ്. കാരണം Shafi Parambil ഒരു മുസ്ലിം പേരുകാരൻ, ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വന്ന് നിൽക്കുമ്പോഴേക്കും ഇങ്ങനെയൊന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല. അത് കാണിച്ചത് മഹാവൃത്തികേടാണ്. ഷാഫിയോട് അങ്ങനെ കാണിച്ചവർ അത് പാർട്ടിയുടെ അനുമതിയോട് കൂടിയാണ് എന്നുണ്ടെങ്കിൽ പാർട്ടി തന്നെ മാപ്പ് പറയണം ഷാഫി പറമ്പിലിനോട്. കാരണം പാർട്ടിക്കാരാണ് ഇത് ചെയ്തതെങ്കിൽ ഷാഫി പറമ്പിലിനോട് മാപ്പ് പറയേണ്ട ഒരു ബാധ്യതയുണ്ട്. മാത്രമല്ല ഷാഫി പറമ്പിലിനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയത് ഈ പ്രചരിപ്പിച്ച പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളും റിബേഷും അമൽറാമും ഒന്നും മാത്രമല്ലല്ലോ, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും അതിനുള്ളിൽ ഇടപെട്ടിട്ടില്ലേ? അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രചാരണത്തിലേക്ക് പോയത് ശരിയായില്ല എന്നുള്ളത് തന്നെയാണ്. ഈ കുറ്റകൃത്യത്തിന്റെ ഉറവിടം കണ്ടെത്തണം, കടുത്ത ശിക്ഷ ഉറപ്പാക്കണം. അതാണ് മാതൃകാപരമായി സർക്കാർ ചെയ്യേണ്ട കാര്യം. അല്ലാതെ ഈ മെല്ലപ്പോക്കും കൊണ്ട് നടന്ന് സാക്ഷിയെ പിടിച്ചു നിർത്തുന്നു, സാക്ഷിയാക്കുന്നു, അങ്ങനെ സാക്ഷി കളിപ്പിക്കേണ്ട, സാക്ഷി കളിപ്പിക്കേണ്ട.
അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റി. അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റി.
അതാ ഞാൻ പറഞ്ഞ സാക്ഷി കളിപ്പിക്കേണ്ട, സാക്ഷി കളിപ്പിച്ച് നാട്ടുകാരെ പറ്റിക്കേണ്ട. മലയാളിക്ക് അത്യാവശ്യം ബുദ്ധിയുള്ള മനുഷ്യരാണ്, അതുകൊണ്ട് മലയാളിയെ പറ്റിക്കാൻ നോക്കേണ്ട. ഇക്കാര്യത്തിൽ ഇന്ന് ഷാഫി രാവിലെ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു തെറ്റുമില്ല. രാവിലെ ഷാഫി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. രാഷ്ട്രീയം പറഞ്ഞ് ഷാഫിയോട് മത്സരിച്ച് KK ശൈലജയ്ക്ക് ജയിക്കാവുന്ന എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ആവർത്തിക്കുകയാണ്. അപ്പോൾ ഈ യൂത്ത് ലീഗ് നെടുമ്പർമണ്ണയുടെ മുഹമ്മദ് കാസിം MSF ജില്ലാ സെക്രട്ടറി എന്തായാലും കോടതിയിലേക്ക് ആ പോരാട്ടത്തിന് പോയത് നന്നായി. കാരണം ഇതൊക്കെ പുറത്തു വരണമല്ലോ. അല്ലാതെ അടിയും കൊണ്ട് ചുരുണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നെങ്കിൽ ഇതൊന്നും പുറത്തു വരില്ലായിരുന്നു. ഇതൊക്കെ പുറത്തു വരണം. ഇങ്ങനെയുള്ള വൃത്തികെട്ട കളികൾ കാണിച്ചാണ് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത് എന്നുള്ളത് നാട്ടുകാരെ തിരിച്ചറിയട്ടെ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ മത്സരിക്കാൻ വരുമ്പോൾ, ഇങ്ങനെയുള്ള പാർട്ടികൾ മത്സരിക്കാൻ വരുമ്പോൾ, ഇവിടെ രണ്ട് പാർട്ടിയും ഇന്ത്യ മുന്നണിയിൽപ്പെട്ടതാണ്, മുന്നണി ഒന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുന്നതിന്, അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം പറഞ്ഞ് മത്സരിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള വൃത്തികേടാണ് കാണിക്കുന്നതെങ്കിൽ ഈ രണ്ട് പാർട്ടിക്കാരെയും തിരിച്ചറിയണം. ഇക്കാര്യത്തിൽ ഷാഫി എന്ന് പറഞ്ഞ കാര്യങ്ങൾക്കൊപ്പം നിൽക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. KK Shailaja ഇത് ചെയ്യും എന്ന് ഞാൻ കരുതുന്നില്ല. KK ശൈലജയുടെ അറിവോടെ ഇത് സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാഫിർ തിരിച്ചടിച്ചത് ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ആ PR പണിയെടുത്ത CPIM ആളുകൾക്കാണ്. അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കൃത്യമായ നടപടിയെടുക്കണം. അതുപോലെ തന്നെ പോലീസ് അന്വേഷണത്തിന് മുന്നിലേക്ക് അവരൊക്കെ വരണം.
മതപരമായ ഒരു ചിഹ്നവും തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് ജനാധിപത്യത്തിൻ്റെ അല്ലേ അടിസ്ഥാനമായിട്ടുള്ള പ്രമാണം.
അതെ,
അതാരുപയോഗിച്ചാലും അത് തിരിച്ചടിക്കും എന്ന കാര്യത്തിൽ സംശയം അല്ലേ?
അല്ല, അത് രണ്ടു വശവും ഉണ്ടല്ലോ. കാരണം വെച്ചാൽ KM ഷാജിയുടെ പിന്നെ അയോഗ്യത എങ്ങനെയാണ് സംഭവിച്ചത്?
ഹിജ്റ പാലം എന്താണ്, എന്തൊരു പാലം, അങ്ങനെ പാലം.
അതെ, അപ്പോൾ അത് അപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു പിന്നെ MLA തന്നെ സ്ഥാനം പോയതും മതപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ആ അതെ അതെ തീർച്ചയായും.
ഈ കാര്യത്തിലൊന്നും ആരും പിന്നെ
മാത്രമല്ല നമ്മളുടെ ഈ സ്ക്രീൻഷോട്ട് തന്നെ പ്രചരിപ്പിച്ചു തെറ്റായിട്ട് അല്ലേ?
അതെ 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 ഒരുപാട് സ്ക്രീൻഷോട്ട്, പല ചാനലുകളുടെ സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിച്ചു.
എന്താണെന്നുള്ളത് ഒരുപാട് പ്രചരിപ്പിച്ചു.
പിന്നീട് അത് നമുക്ക് വിശദീകരിക്കേണ്ടി വന്നു.
അതെ അതെ, ഈ മുറിയിൽ എല്ലാവരും നഗ്നരാണ്. പക്ഷേ ഈ വിഷയത്തിൽ CPM അത് തിരിച്ചടിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും പ്രേക്ഷകർക്ക് വേണ്ട.
അതെ, അത് തിരിച്ചടി തന്നെയാണ്, സംശയമില്ല.
മാത്രവുമല്ല, ഒരു പോലീസ് ഒരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആ അന്വേഷണത്തിൽ ഫോറൻസിക് പരിശോധന നടക്കുക. വെള്ളത്തിയിട്ട് വെച്ചേക്കുക മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക്.
അതെ
ഇനി ദിവസം കഴിയണമല്ലോ.
അതെ അതെ അതെ
എന്താണിത്, ആരോടാണ് പറയുന്നത്?
പ്രഹസനമാക്കരുത്.
100 ദിവസമായി.
അല്ല, പ്രഹസനമാക്കരുത്, അത്രയേ ഉള്ളൂ.
അതെ അതെ, പ്രഹസനമാക്കരുതെന്ന് മാത്രം ഇത് പറഞ്ഞു.
അതെ അതെ അതെ.
ഇതിന് വളരെ ഗൗരവമേറിയ രാഷ്ട്രീയ വിഷയമായിട്ടാണ് റിപ്പോർട്ടർ ടിവിയുടെ meet editors തന്നെ കാണുന്നത്.
ഇന്നിപ്പോൾ VD Satheesan, അതെ, VD Satheesan എന്ന് പറഞ്ഞിരിക്കുന്നത് നന്നായി അന്വേഷണം പോയാൽ CPM പ്രധാനപ്പെട്ട ചില നേതാക്കളുടെ കുടുംബങ്ങളിലേക്ക് എത്തും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
വേണം, തീർച്ചയായിട്ടും അത് വേണം.
അല്ല, ഇത് ചെയ്തത് ആരാണെന്ന് അറിയണ്ടേ?
കാരണം
അതെ, അറിയണം.
ഈ ഇത്തരത്തിൽ തലതിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരും മക്കളും ഒക്കെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ കുടുംബങ്ങളിലുണ്ടെങ്കിൽ അവരൊക്കെ ഇത് പഠിക്കണം. ഇതൊന്നും അവർക്ക് ചേരുന്നതല്ല, ഇടതുപക്ഷത്തിന് ചേരുന്ന രാഷ്ട്രീയ വഴക്കങ്ങളല്ല എന്നത് ബോധ്യപ്പെടുത്താനെങ്കിലും 100% 100%.
ഏത് പാർട്ടിയായാലും രാഷ്ട്രീയം പറഞ്ഞ് മത്സരിക്കണം, ജയിക്കണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ കാഫിർ തിരിച്ചടിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം യെസ് എന്നാണ് മൂന്ന് പേരുടെയും അഭിപ്രായം.
Meet the editors എന്നിവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും നാളെ കണ്ടുമുട്ടാം. ഗുഡ് നൈറ്റ്, ശുഭരാത്രി.
Good night.
Meet the Editors.